ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അടിപൊളി ഒരു ഡ്രിങ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഒരു 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്ക് ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഈ സമയത്ത് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇത് ഒരു ബൗളിലേക്ക് കുറച്ച് 2 ഏലക്ക ഒന്ന് പൊടിച്ച പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ കൂടി എടുത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സേമിയ നന്നായിട്ട് മുരിഞ്ഞ് വരണം. അതുകൊണ്ട് അത് ചെറുതായിട്ടൊന്ന്, അത് പൊടിച്ചിട്ടില്ല, തരി തരിയായിട്ട് കിടക്കുന്ന ഏലക്കയാണ്, ഒന്ന് ചതച്ച് ചേർത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുകൊണ്ട് മൂത്ത് വരണം. ചുമന്ന കളർ, ചെറിയൊരു ചുമന്ന കളറിലേക്കായി വരണം. അപ്പോഴേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മളിനി ഈ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വരണം. ആ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചത് തിളയ്ക്കുമ്പോഴേക്കും അത് വെന്തോളും. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അല്പസമയം ഒന്ന് തിളയ്ക്കണം. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മധുരത്തിന് ആവശ്യമുള്ള അത്രയും, നമുക്ക് ആവശ്യമുള്ള മധുരം എത്രയാണോ അത്രയും മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ മിൽക്ക് മെയ്ഡ് ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ പരുവത്തിൽ ഇത്രയാകുമ്പോഴേക്ക് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കസ്കസ് ചേർത്തിട്ടുണ്ട്. ചിയാ സീഡ്സോ എന്തെങ്കിലും കുതിർത്ത് വെച്ചിട്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് ആപ്പിൾ കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല, നമുക്ക് മാതള നാരങ്ങയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. ആപ്പിളോ മാതള നാരങ്ങയുടെ അല്ലിയോ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. പഴമോ എന്തെങ്കിലും ചെറുപഴം ചെറുതായിട്ട് നുറുക്കി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എൻ്റെ കയ്യിൽ ആപ്പിൾ ഉള്ളതുകൊണ്ട് ഞാൻ ആപ്പിൾ ചേർത്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് തണുക്കാനായിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണിത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്.